തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് 3 കുരങ്ങുകൾ ചാടിപ്പോയി. മുൻപ് ചാടിപ്പോയ കുരങ്ങുകൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ ചാടിയത്. കുരങ്ങുകൾ മ്യൂസിയം പരിസരത്തെ മരത്തിന് മുകളിൽ തുടരുകയാണെന്ന് അറിയുന്നു. എസ് ശാലിനി വിവരങ്ങളുമായി ചേർന്നു. ശാലിനി, അന്ന് തന്നെ വെളിപ്പെട്ടതാണ് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇതിപ്പോൾ ഈ കുരങ്ങുകൾ ചാടിയ ശേഷം മ്യൂസിയം വളപ്പിനുള്ളിൽ തന്നെ തുടരുകയാണ്. പക്ഷെ അത് ഭീഷണിയാണ്, മറ്റിടങ്ങളിലേക്കൊക്കെ അത് ചാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതിനെങ്ങനെയെങ്കിലും പിടികൂടാൻ കഴിയുമോ? എന്താണ് നടപടികൾ അവിടെ?
വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ 3 ഹനുമാൻ കുരങ്ങുകളാണ് ഇവിടെ നിന്നും ചാടിപ്പോയിട്ടുള്ളത് എന്നുള്ളതാണ് ഔദ്യോഗികമായി നമുക്കിപ്പോൾ മൃഗശാല അധികൃതർ പറയുന്നത്. പക്ഷേ കോമ്പൗണ്ട് വിട്ട് ഈ കുരങ്ങുകൾ പോയിട്ടില്ല എന്നുള്ളതാണ് മൃഗശാല അധികൃതർ സ്ഥിരീകരിക്കുന്നത്. 2 കുരങ്ങുകൾ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുണ്ട്. പക്ഷെ ഒരു കുരങ്ങിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പ്രധാനമായും ഇന്നലെ രാവിലെയോട് കൂടിയാണ് ഈ കുരങ്ങുകൾ കാണാതാകുന്നത്, അല്ലെങ്കിൽ ഈ കൂട്ടിൽ നിന്നും പുറത്തേക്ക് ചാടുന്നത്. അവിടെയുള്ള ഒരു വല്ലവം എന്ന് പറയുന്ന ഒരു വലിയ മരത്തിന്റെ മുകളിലേക്ക് ഈ കുരങ്ങുകൾ കയറുകയായിരുന്നു. അതിനുശേഷം 3 കുരങ്ങുകളെ അവിടെ നിന്ന് ആദ്യ സമയങ്ങളിൽ കാണാൻ കഴിയുമായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെയോട് നോക്കിയപ്പോഴാണ് 2 കുരങ്ങുകളെ മാത്രമേ കാണാൻ സാധിച്ചിട്ടുള്ളൂ. അതിന്റെ കൂടെയുള്ള ഒരു പെൺകുരങ്ങിനെ, അതായത് 3 പെൺകുരങ്ങുകളാണ്, അതിൽ ഒരു പെൺകുരങ്ങിനെ കാണാനായിട്ടില്ല എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് മൃഗശാല അധികൃതർ എത്തുന്നത്. ഈ കുരങ്ങുകളെ അനുനയിപ്പിക്കാനുള്ള നീക്കം മൃഗശാല അധികൃതർ നടത്തുകയാണ്. അവർക്ക് പഴങ്ങളും പച്ചക്കറിയും ഒക്കെയായി താഴെ വെച്ചുകൊണ്ട് ഈ മൃഗങ്ങളെ താഴേക്കിറക്കാൻ, അല്ലെങ്കിൽ ഈ കുരങ്ങുകളെ താഴത്തേക്ക് ഇറക്കാനുള്ള ശ്രമം നടത്തുന്നു. അതേസമയം തന്നെ ഇതിലൊരു കുരങ്ങ് എവിടെയാണ്, അല്ലെങ്കിൽ ഈ മരത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ളത്, കാരണം അത്രയും ഉയരം കൂടിയ മരമാണ്, ഇതിന്റെ ഉയരം കൂടിയ ചില്ലകളിൽ എന്തെങ്കിലും ഉണ്ടോ അതോ പുറത്തേക്ക് കടന്നു എന്നുള്ളൊരു ആശങ്ക മൃഗശാല അധികൃതർക്കുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ, പരിശോധനകൾ ഈ മൃഗശാലയ്ക്കുള്ളിൽ തന്നെ ഇപ്പോൾ ഈ അധികൃതർ നടത്തിക്കൊണ്ടുമിരിക്കുകയാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സിംഹവാലൻ കുരങ്ങാണ്. ഇതിന്റെ തൊട്ട് സമീപത്ത് അല്ലെങ്കിൽ തൊട്ടടുത്തായിട്ടുള്ള ഒരു കൂട്ടിൽ തന്നെയായിരുന്നു ഈ സിംഹവാലൻ കുരങ്ങിന്റെ സമീപത്തായി കൂട്ടിൽ തന്നെയായിരുന്നു ഹനുമാൻ കുരങ്ങുകളും ഉണ്ടായത്. ഒരു വർഷത്തിന് മുൻപ് ചാടിപ്പോയ ഒരു പെൺ ഹനുമാൻ കുരങ്ങ്, അതേ ഹനുമാൻ കുരങ്ങ് തന്നെയാണ് ഈ കൂട്ടത്തിൽ നിന്ന് ചാടിപ്പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം സുരക്ഷിതമായിട്ടാണ് ഈ മൃഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വിമർശനമൊക്കെ ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പോലീസ് പരിശോധന നടത്തുന്നു, ദുരന്ത നിവാരണ അതോറിറ്റി അടക്കമുള്ളവരുണ്ട്. കാരണം വീണ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കഴിഞ്ഞ വർഷം ഈ ചാടിപ്പോയ കുരങ്ങ് വലിയ രീതിയിലുള്ള ആശങ്കകളാണ് ദിവസങ്ങളോളം തലസ്ഥാന ജില്ലയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം പെട്ടെന്നൊരു മനുഷ്യരെ കാണുമ്പോൾ അത് അക്രമ സ്വഭാവത്തിലേക്ക് നീങ്ങുമോ എന്നതടക്കമുള്ള ഒരു ആശങ്കകൾ അന്ന് മൃഗശാല അധികൃതർക്കുണ്ടായിരുന്നു, പ്രദേശവാസികൾക്കുണ്ടായിരുന്നു. ദിവസങ്ങളോളം നടന്ന പരിശോധനയുടെയും നിരീക്ഷണത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ആകാശവാണിക്ക് സമീപത്ത് നിന്നും അന്ന് ആ പെൺകുരങ്ങിനെ, ഹനുമാൻ കുരങ്ങായ പെൺകുരങ്ങിനെ കണ്ടെത്താൻ മൃഗശാല അധികൃതർക്ക് കഴിയുകയും പിന്നീട് അതിനെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഒറ്റയ്ക്കൊരു കൂട്ടിൽ അതിനെ താമസിപ്പിക്കുകയുമായിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ആ കൂട്ടിൽ നിന്നും തുറന്ന കൂട്ടിലേക്ക് ആ ഹനുമാൻ കുരങ്ങിനെ മാറ്റുകയും ചെയ്തിട്ടുള്ളത്. ആ കൂട്ടിൽ നിന്നാണ് ഇപ്പോൾ ആ പെൺ ഹനുമാൻ കുരങ്ങ് വീണ്ടും ചാടിപ്പോയിട്ടുള്ളത്. എന്തായാലും അത് കണ്ടെത്താനുള്ള പരിശോധന അധികൃതർ നടത്തുകയാണ്. ആശങ്കയുടെ മണിക്കൂറുകൾ തന്നെയാണ് ഈ ഒരു സമയത്ത് തലസ്ഥാന ജില്ലയിൽ, പ്രത്യേകിച്ച് മ്യൂസിയം കോമ്പൗണ്ടിന് സമീപത്ത് ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം ഇത് എവിടെയാണ്, കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ഉണ്ടോ അതോ പുറത്തേക്ക് കടന്നിട്ടുണ്ടോ? പുറത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം പോകാൻ, കാരണം ഈ ഒരു സമീപം നമുക്ക് കാണുമ്പോൾ അറിയാം നിറയെ മരങ്ങളുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ മരച്ചില്ലകളിൽ നിന്ന് ചാടി ചാടി പുറത്തേക്ക് കടക്കാനുള്ള ഒരു സാധ്യത അത് ഏറ്റവും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിനെ കണ്ടെത്താൻ എത്രയും വേഗം തന്നെ കണ്ടെത്താനുള്ള ഒരു ശ്രമം അധികൃതർ നടത്തുന്നുണ്ട്. നിലവിൽ മയക്കുവെടി ഉൾപ്പെടെയുള്ളവ വെക്കേണ്ട എന്നുള്ളൊരു സ്ഥിരീകരണത്തിലാണ് ഉള്ളത്. നമുക്ക് ഈ ഒരു സുരക്ഷിതത്വത്തിന്റെയൊക്കെ ഭാഗമായിട്ടുള്ളിലേക്ക് കടന്ന് ഈ ഹനുമാൻ കുരങ്ങ്, നിലവിലുള്ള 2 ഹനുമാൻ കുരങ്ങുകൾ ഈ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്. അതിന്റെ ദൃശ്യങ്ങളടക്കം പകർത്തുന്നതിന് ചില നിയന്ത്രണങ്ങൾ മൃഗശാല അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ഇത്രയധികം ആളുകളെ കാണുമ്പോൾ അത് വീണ്ടും ഭയപ്പെട്ട് കോമ്പൗണ്ടിന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു നിയന്ത്രണം നിലവിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും അവർക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് അനുനയിപ്പിച്ച് താഴത്തേക്ക് ഇറക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ അധികൃതർ നടത്തുന്നത്. മയക്കുവെടി അടക്കമുള്ള കാര്യങ്ങൾ വെക്കേണ്ട എന്നുള്ളൊരു നിലപാടിലാണ് നിലവിലുള്ളത്. അതിനുശേഷമായിരിക്കും ഒരു പക്ഷേ സ്ഥിതി കൈകളിൽ നിന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൈകളിൽ നിന്നില്ല എങ്കിൽ മയക്കുവെടി അടക്കമുള്ള നടപടികളിലേക്ക് ഒരുപക്ഷെ മൃഗശാല അധികൃതർ കടന്നേക്കാം. എന്തായാലും പുറത്തേക്ക് പോയിട്ടുണ്ട് എന്ന് നിലവിൽ ഒരു കുരങ്ങിന്റെ കാര്യത്തിൽ സ്ഥിരീകരണം വരികയാണ്. ആ കുരങ്ങ് എവിടെയാണ് എന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്തായാലും മൃഗശാല അധികൃതർ നന്ദൻകോട് ഒപ്പം തന്നെ മ്യൂസിയത്തിന്റെ പരിസരം ഉൾപ്പെടെയുള്ള മേഖലകളിൽ 2 കിലോമീറ്റർ ചുറ്റളവിലാണ് നിലവിൽ ഇപ്പോൾ പരിശോധനകൾ നടത്തുന്നത്. അതിനുശേഷമായിരിക്കും ഔദ്യോഗികമായി സ്ഥിരീകരണത്തിലേക്ക് എത്തുകയും മറ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നാലും ഒരു വർഷങ്ങൾക്ക് മുൻപ് ചാടിപ്പോയ ഒരു ഹനുമാൻ കുരങ്ങ് ഉൾപ്പെടെ 3 ഹനുമാൻ കുരങ്ങുകൾ, അത് 3 പെൺ ഹനുമാൻ കുരങ്ങുകൾ, അതായത് ഇപ്പോൾ പുതിയതായി തിരുവനന്തപുരം മ്യൂസിയത്തിലേക്ക് അല്ലെങ്കിൽ കാഴ്ച ബംഗ്ലാവിലേക്ക് എത്തിച്ച 2 കുരങ്ങുകൾ ഉൾപ്പെടെ 3 കുരങ്ങുകളാണ് ഈ കോമ്പൗണ്ടിനുള്ളിൽ ഒപ്പം തന്നെ കോമ്പൗണ്ടിന് പുറത്തേക്കുമായി ചാടിപ്പോയിട്ടുള്ളത്. വീണ.
അതായത് ശാലിനി, അന്ന് തന്നെ വ്യക്തമായിരുന്നു ഈ കുരങ്ങുകൾക്ക് ചാടിപ്പോകാനുള്ള സാഹചര്യം അവിടെ ഉണ്ട് എന്നൊരു. പക്ഷെ വലിയ മരങ്ങൾ ഇതിന്റെ കൂടുകളോട് ചേർന്ന് നിൽക്കുകയും ആ മരത്തിലേക്ക് ഇത് ചാടി അവിടെ നിന്ന് പോകാനുള്ള സാധ്യതയൊക്കെ അന്ന് തന്നെ വിലയിരുത്തപ്പെട്ടതാണ്. അത് തടയാനുള്ള ശ്രമങ്ങൾ പിന്നീട് ഉണ്ടായില്ല എന്നുള്ളതാണ് ഇപ്പോൾ വീണ്ടും ഈ 3 കുരങ്ങുകൾ ചാടിപ്പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ തന്നെ മ്യൂസിയം കോമ്പൗണ്ടിനുള്ളിൽ രണ്ടെണ്ണം ഉണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്, ഒരെണ്ണത്തിനെ കാണാനുമില്ല. അപ്പോൾ ഇത് കണ്ടുപിടിക്കാനുള്ള സംവിധാനമോ മതിയായ ജീവനക്കാരുടെ വിന്യാസമോ ഒക്കെ നടന്നിട്ടില്ല എന്ന് കൂടി മനസ്സിലാക്കണം.
വീണ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം മുൻപ്, അതായത് ഒരു വർഷങ്ങൾക്ക് മുൻപ് ഹനുമാൻ കുരങ്ങ് ഇവിടെ നിന്ന് ചാടിപ്പോകുന്നത് അതിന്റെ സന്ദർശക കൂട്ടിലേക്ക്, അതായത് ഈ ഓപ്പൺ കൂട്ടിലേക്ക് മാറ്റുന്നതിനിടയിൽ, അതിന്റെ ഒരു ട്രയൽ നടത്തുന്നതിനിടയിലാണ് അന്ന് ഒരു പെൺ ഹനുമാൻ കുരങ്ങ് ഇവിടെ നിന്നും ചാടിപ്പോയത്. ക്വാറന്റീനിൽ പാർപ്പിച്ചിരുന്ന കൂട്ടിൽ നിന്നുമായിരുന്നു അന്നത് സന്ദർശക കൂട്ടിലേക്ക് മാറ്റുന്നതിനിടെ ഞൊടിയിടയ്ക്കുള്ളിൽ അധികൃതരുടെ ശ്രദ്ധ വെട്ടിച്ചുകൊണ്ട് ആ കുരങ്ങ് ചാടിപ്പോയതെന്നുള്ളതായിരുന്നു അന്ന് അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. തിരുപ്പതി ശ്രീ വെങ്കടേശ്വര സുവോളജിക്കൽ പാർക്കിൽ നിന്നായിരുന്നു അന്ന് ആ കുരങ്ങുകളെ എത്തിച്ചിരുന്നത്. അതിൽ നിന്നൊരു പെൺകുരങ്ങായിരുന്നു അന്ന് ചാടിപ്പോയത്. ഇന്ന് ഇപ്പോൾ ചാടിപ്പോയ കുരങ്ങുകളിൽ അതേ കുരങ്ങ് തന്നെ ഉണ്ട് എന്നുള്ളൊരു സ്ഥിരീകരണം മൃഗശാല അധികൃതർ നടത്തുമ്പോൾ എത്രത്തോളം ശ്രദ്ധയോടെയും ജാഗ്രതയോടെയും കൂടിയാണ് മൃഗശാല അധികൃതർ ഈ കുരങ്ങുകളെ പാർപ്പിച്ചിട്ടുള്ളത് എന്നുള്ളൊരു ചോദ്യം ഈ ഘട്ടത്തിൽ ഇവിടെ ഉയരുകയും ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ ഒരുപക്ഷെ പാൻ ചെയ്ത് ദൃശ്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം മരങ്ങൾ ഈ ഭാഗത്തുണ്ട്, വള്ളിച്ചെടികളുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ കുരങ്ങുകൾക്ക് ആ മുകളിലത്തെ മരങ്ങളിൽ ചാടി ചാടി പുറത്തേക്ക് പോകാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും ഒക്കെ തന്നെ ഏറ്റവും കൂടുതലാണ്. ഈ മരച്ചില്ലകൾ വെട്ടി അത് പുറത്തേക്ക് ചാടാതിരിക്കാനുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക, അതിന്റെ ശ്രമങ്ങൾ നടത്തുകയോ ഒന്നും തന്നെ നിലവിൽ അധികൃതർ ശ്രദ്ധിക്കാത്തതാണ് ഇത്തരത്തിലൊരു വീണ്ടും ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളൊരു വിമർശനം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഉയരം കൂടിയ മരങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്.
തന്നെ പഴക്കം കൂടിയ മരങ്ങളാണ്. സ്വാഭാവികമായും ആ മരങ്ങളുടെ ചില്ലകളിലേക്ക് ചാടി അടുത്തുള്ള മരങ്ങളിലേക്ക് ചാടി ഇവിടെ നിന്ന് പുറത്തേക്ക്, അതായത് ഈ കോമ്പൗണ്ടിനും മുഴുവൻ കോമ്പൗണ്ടിനും പുറത്തേക്ക് ചാടാനുള്ളത് എളുപ്പമാണ്. തിരുവനന്തപുരം നഗരസഭ കെട്ടിടം തൊട്ടടുത്തുണ്ട്, അത്തരത്തിൽ വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ അടുത്തുണ്ട്, ഒട്ടനവധി ആളുകൾ ദിനംപ്രതി വന്നു പോകുന്ന സ്ഥലങ്ങളാണ്. അത്തരത്തിൽ ഈ മൃഗങ്ങളെ പാർപ്പിക്കുമ്പോൾ വേണ്ട കൃത്യമായ മുൻകരുതലുകൾ നഗരസഭ അധികൃതർ, ക്ഷമിക്കണം, മൃഗശാല അധികൃതർ, ജീവനക്കാർ ശ്രദ്ധിച്ചിരുന്നില്ല എന്നൊരു വിമർശനം കൂടി ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. അന്നും ഇത്തരത്തിൽ ഈ മരച്ചില്ലകളിൽ നിന്ന് ചാടി ചാടിയാണ് ആ പെൺകുരങ്ങ് പുറത്തേക്ക് കടന്നത്. ദിവസങ്ങളോളം ആശങ്കകൾ തലസ്ഥാന ജില്ലയിൽ ഉണ്ടാക്കുകയും ഉറങ്ങാതെ ദുരന്ത നിവാരണ ജീവനക്കാരും ഒപ്പം തന്നെ മൃഗശാല അധികൃതരും ജീവനക്കാരും ഉൾപ്പെടെ ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അന്ന് 2.5 കിലോമീറ്ററിനപ്പുറമുള്ള ആകാശവാണിയുടെ കോമ്പൗണ്ടിന് സമീപത്ത് നിന്ന് ആ പെൺകുരങ്ങിനെ കണ്ടെത്താനും അതിനെ പിടികൂടി ഇവിടെ കൊണ്ടുവന്ന് വീണ്ടും ഒരു അടച്ചുകൂട്ടിൽ ക്വാറന്റൈനിൽ പാർപ്പിക്കാനും ഒക്കെ അന്ന് സാഹചര്യം ഒരുങ്ങിയത്. ഇന്നും സമാനമായൊരു സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്നൊന്നല്ല, പകരം 3 കുരങ്ങുകളാണ് ചാടിപ്പോയിട്ടുള്ളത് ഈ തുറന്ന കൂട്ടിൽ നിന്നും. അതിൽ 2 എണ്ണം കോമ്പൗണ്ടിനുള്ളിലുണ്ട് എന്നുള്ള ഒരു ഔദ്യോഗിക സ്ഥിരീകരണം തന്നെയാണ് നിലവിൽ ഇപ്പോഴും ഈ അധികൃതർ, മൃഗശാലയിലെ അധികൃതർ നൽകുന്നത്. അത് വല്ലഭം എന്ന് പറയുന്ന ഒരു വലിയ മരത്തിന്റെ മുകളിലെ ചില്ലകളിൽ ഈ 2 കുരങ്ങുകളുമുണ്ട്. അതിനെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ് അകത്തു നിന്നും അധികൃതർ വ്യക്തമാക്കുന്നത്. ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്.
ഓക്കെ
കാരണം നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഇതിനെ ഭക്ഷണം ഉൾപ്പെടെ കൊടുത്ത് അനുനയിപ്പിച്ച് താഴെ ഇറക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. എന്തായാലും വരും മണിക്കൂറിൽ നമുക്ക് ഈ കുരങ്ങുകളെ സാവകാശം നൽകി താഴെ ഇറക്കാനും പുറത്തേക്ക് പോയതിനെ കണ്ടെത്താനാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇല്ലെങ്കിൽ മണിക്കൂറുകൾ നീണ്ട ഒരു ആശങ്ക തന്നെയായിരിക്കും തലസ്ഥാന ജില്ലയ്ക്ക് ഒരു വർഷത്തിന് ശേഷം ഈ മൃഗങ്ങൾ മുഖേന ഉണ്ടാകാൻ പോകുന്നത്. വീണ.
ഓക്കെ, ശരി ശാലിനി.